അയിത്തം പാപമല്ലെങ്കിൽ ലോകത്ത് മറ്റൊന്നും പാപമല്ല. ഇത് തന്നെയാണ് RSS തലവൻ ഡോക്ടർ മോഹൻജി ഭാഗവത് നാഗ്പൂരിൽ പറഞ്ഞതും. ഇവരുടെ പ്രവർത്തന പഥങ്ങളിൽ ഈ സന്ദേശം പാലിക്കപ്പെടുന്നുണ്ടോ? അല്ല, പ്രതിപക്ഷം പറയുന്നത് പോലെ ബ്രാഹ്മണരുടെയും കച്ചവടക്കാരുടെയും പാർട്ടിയാണോ ബിജെപി? പ്രതിപക്ഷ ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അന്വേഷണങ്ങൾക്ക് വിധേയമാക്കേണ്ടതാണ്. ഇതാ തിരഞ്ഞെടുപ്പുകൾ എല്ലാം കഴിഞ്ഞു, സർക്കാരുകൾ അധികാരത്തിൽ വന്നു, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുമായി. എന്നാൽ ഒറീസയിൽ നവീൻ പട്നായിക്കിന്റെ ഭരണം അവസാനിപ്പിച്ച് മോഹൻ ചരൺ മാഞ്ചിയുടെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നു. ആരാണ് മോഹൻ ചരൺ മാഞ്ചി? സന്താലി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ബിജെപിയുടെ ഒരു തീപ്പൊരി നേതാവാണ് മാഞ്ചി. സന്താൽ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒറീസയിൽ നിന്നുള്ള മറ്റൊരു നേതാവായിരുന്നു ദ്രൗപദി മുർമു, ഭാരതത്തിന്റെ പ്രഥമ പൗര. ദ്രൗപദി മുർമു രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് പല ആരോപണങ്ങളും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. പിന്നോക്കക്കാർക്ക് റബ്ബർ സ്റ്റാമ്പ് പൊസിഷൻ മാത്രമേ നൽകൂ എന്നായി അന്നത്തെ പ്രധാന ആരോപണം. ക്ഷീരമുള്ള ഒരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ബിജെപിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയല്ല മോഹൻ ചരൺ മാഞ്ചി. 1991-ൽ ഉത്തർപ്രദേശിൽ ബിജെപി വമ്പൻ വിജയം നേടിയപ്പോൾ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള കല്യാൺ സിംഗിനെയാണ് അന്ന് മുഖ്യമന്ത്രിയാക്കിയത്. യുപിയിലെ ബിജെപിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി പിന്നോക്കക്കാരനായിരുന്നു എന്ന് സാരം. ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ജാതി പ്രശ്നങ്ങൾ ഉള്ളത് സത്യത്തിൽ തമിഴ്നാട്ടിലാണ്. അവിടെയാണെങ്കിലോ ദ്രാവിഡ പാർട്ടികളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ ശക്തി അവിടെ എന്താണെന്ന് എല്ലാവർക്കും അറിവുള്ളതുമാണ്. നിരവധി പിന്നോക്ക പ്രദേശങ്ങളുള്ള സംസ്ഥാനമാണ് ഒറീസ. അവിടെ വികസനമാണ് ചർച്ച ചെയ്യപ്പെട്ടത്. വികസനം ചർച്ച ചെയ്താണ് ബിജെപി വിജയം നേടിയെടുത്തതും. 52 വയസ്സുള്ള മോഹൻ ചരൺ മാഞ്ചി ചെറുപ്പത്തിലെ RSSുമായി ബന്ധം പുലർത്തിയിരുന്ന നേതാവാണ്. RSSന്റെ വിദ്യാഭാരതിയുടെ കീഴിലുള്ള സരസ്വതി സ്കൂളിലെ അധ്യാപകനായിരുന്നു മാഞ്ചി. നിരവധി പോരാട്ടങ്ങളിലൂടെയാണ് മാഞ്ചി ഒരു നേതാവായി ഉയർന്നു വന്നത്. ഇതിപ്പോൾ നാലാം തവണയാണ് മാഞ്ചി കിയോജ്ഞാർ മണ്ഡലത്തിൽ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2000-ലാണ് അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2 പതിറ്റാണ്ടോളം നീളുന്ന മാഞ്ചിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ആദിവാസി മേഖലകളിലെ ഇടപെടലുകൾ അദ്ദേഹത്തെ ഒരു ജനപ്രിയ നേതാവായി ഉയർത്തി. ചായക്കടക്കാരന്റെ മകൻ ഇവിടെ മുഖ്യമന്ത്രിയായി, പ്രധാനമന്ത്രിയുമായി. എന്നാൽ ഇപ്പോൾ ഇവിടെ ഒറീസയിൽ ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ മകൻ മുഖ്യമന്ത്രിയുമായി. ബിജെപിയിൽ മന്ത്രിയാവുകാൻ മന്ത്രിപുത്രന്മാർ ആകേണ്ടതില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക കുടുംബത്തിന്റെ ഭാഗവും ആകേണ്ടതില്ല. നാഴികയ്ക്ക് 40 വട്ടം ദളിത് ആദിവാസി സ്നേഹം വിളമ്പിയാൽ മാത്രം പോരാ, സാമൂഹ്യ സമത്വം പ്രവർത്തികളിലൂടെയാണ് ഉണ്ടാകേണ്ടത്. സ്വന്തം സഹോദരങ്ങളെ തൊട്ടുകൂടാത്തവരെ കണക്കാക്കി അകറ്റി നിർത്തുന്ന വിവേചനത്തിന്റെ രീതികളെ വേദങ്ങളോ പുരാണങ്ങളോ പിന്തുണയ്ക്കുന്നില്ല. സമാജം ഒന്നെന്ന ഭാവത്തിൽ മുന്നോട്ട് പോകണം. അന്യായമായ കാരണങ്ങളാൽ വേർതിരിഞ്ഞു പോയവരെ ഒപ്പം കൂട്ടണം. അയിത്തം പാപമാണ്. Seed news Kozhikode.